മാവൂർ ഗ്രാമപഞ്ചായത്തിലെ മാവൂർ പാടത്ത് അറുപത് ഏക്കറോളം സ്ഥലത്ത് വിളയിച്ച നെൽകൃഷി വിളവെടുത്തു തുടങ്ങി. ലേറ്റ് മുണ്ടകൻ സീസണിൽ മാവൂർ പാടത്ത് നട്ട മട്ടത്രിവേണി നെല്ലിൻ്റെ കൊയ്ത്താണ് തുടങ്ങിയത്. മാവൂർ കൃഷിഭവന്റെ സഹായത്തോടെ മാവൂർ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിലാണ് നിരവധി കർഷകർ നെൽകൃഷി ഇറക്കിയത്. കൊയ്ത്തു മെതി യന്ത്രം എത്തിച്ചാണ് കൊയ്ത്തും മെതിയുമെല്ലാം നിർവഹിക്കുന്നത്. കൊയ്ത്തുത്സവം മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സുധാ കമ്പളത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K M Appukunjan, A P Mohandas, Pulappadi Ummer master, കൃഷി ഓഫീസർ ദർശന ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്തു.
മാവൂർപ്പാടം പാടശേഖര സമിതി മാവൂർ ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പാടശേഖര സമിതിയാണ്. എല്ലാ വർഷവും രണ്ട് വിളകളാണ് ഇവിടെ നമ്മൾ വിളയിച്ചെടുക്കുന്നത്. ലേറ്റ് മുണ്ടകനും പുഞ്ച സീസണിലുമാണ് നമ്മൾ നെല്ല് കൃഷി ചെയ്യുന്നത്. ഈ വർഷം ലേറ്റ് മുണ്ടകൻ സീസണിൽ മട്ടത്രിവേണി ഇനം ആണ് നമ്മൾ വിളയിച്ചെടുത്തത്. നൂറ്റി ഇരുപത് ദിവസമാണ് ഇതിൻ്റെ മൂപ്പ്. പാടശേഖര സമിതിയിലെ അംഗങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ വിളയിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ആദ്യത്തിൽ കുറച്ച് രോഗങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ കണ്ടിരുന്നെങ്കിലും അവർ കലക്റ്റീവായിട്ട് ചെയ്തിട്ടുള്ള പ്രതിരോധ മാർഗങ്ങളാൽ നമുക്ക് നൂറുമേനി വിളവ് തന്നെയാണ് ഇപ്രാവശ്യവും ലഭിച്ചിട്ടുള്ളത്.
നമ്മൾ ഈ പ്രാവശ്യം മൊത്തം മാവൂർപ്പാടത്ത് അറുപത് ഏക്കർ സ്ഥലത്താണ് കൃഷി ഇറക്കുന്നത്. അതിൽ മുപ്പത്തഞ്ച് ഏക്കർ ഇപ്പോൾ ഇറക്കി കൊയ്ത്തിലേക്ക് റെഡിയായി കഴിഞ്ഞു. ഇരുപത്തഞ്ച് ഏക്കറ ഇപ്പോൾ ട്രാക്ടർ അടിച്ചിട്ട് നാളെ മറ്റന്നാളെയായിട്ട് കൊയ്ത്ത് നടക്കേണ്ടതാണ്. ഈ പ്രാവശ്യം നമ്മൾ കൊയ്ത്തുമതി യന്ത്രം കൊണ്ടുവന്നിട്ടാണ് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മാറ്റം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് ലെയറിൽ ഒരേക്കർ സ്ഥലത്ത് പത്താളെ കൊയ്ത്തും അതിനോട് ബന്ധപ്പെട്ട പിന്നെ മെതിയും വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഇത് ചാക്കിലാകുമ്പോഴത്തേക്ക് ഇരുപതാളെ ഇരുപതാളെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ചിലവടക്കം നോക്കുകയാണെങ്കിൽ ഈ ഒരു പതിനെട്ട് റുപ്യ വരുന്നുണ്ട്. ഈ പതിനെട്ടായിരം ഉറുപ്പ്യൻ്റെ സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഇതേമാതിരി ഇപ്പോൾ അടിച്ച് മിഷീനിൽ അടിച്ചിട്ട് കരക്കൽ ഇവർ പുൽ നെല്ല് ചെരിഞ്ഞ് തരുമ്പോൾ നമുക്ക് ആവുന്നത് നോക്കുകയാണെങ്കിൽ ഒന്നര മണിക്കൂർ, മാക്സിമം ഒന്നര മണിക്കൂറാണ് വരുന്നത്. ഈ ഒന്നര മണിക്കൂറിന് നമുക്ക് വരുന്ന നാനൂ നാല് അഞ്ഞൂറാണ്, നാലായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യാണ്. വലിയ രീതിയിലുള്ള മാറ്റം ഈ ഒരു പ്രവർത്തനത്തിൽ കാണുന്നുണ്ട്. ഇത് നല്ല രീതിയിലുള്ള ഉൽപ്പാദനമായതുകൊണ്ട് ഒരു ഇതുണ്ട്. പിന്നെ വളരെയേറെ പ്രയാസം ഉണ്ടാക്കുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, രാ പകൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നെല്ല് നേരം വെളുത്ത് നോക്കുമ്പോൾ കാണാനില്ലാത്ത ഒരവസ്ഥ ഉണ്ട്. കാട്ടുപന്നി ഇറങ്ങുകയാണ്, പതിനായിരക്കണക്കിന് പ്രാവുകൾ വന്നിറങ്ങുകയാണ്, തത്തകളാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണേണ്ടതും അനിവാര്യമാണ്. അതല്ലാത്ത പക്ഷം നമ്മൾ ഈ കൃഷി ഉപേക്ഷിച്ച് ഈ പണി നിർത്തി കരക്ക് കയറേണ്ടി വരും എന്നുള്ള ഒരു ഭയാനകര ഭന ഭയാനകരമായ ഒരവസ്ഥയിലാണ് നിങ്ങൾ. മിഷനിത് ഹരിത, കണ്ണൂർ ഹരിതൻ്റെതാണ് മിഷന്. അവർ പല മേഖലയിലുമാണ് ഉണ്ടാവല്. തമിഴ്നാട്ടിലായിരുന്നു. അവരെ ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് കിട്ടാൻ വളരെയേറെ പ്രയാസമുണ്ടായി. കാരണം തമിഴ്നാട്ടിൽ പിന്നെ ന്യൂനമർദ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അവരെ കൃഷി ഫസ്റ്റ് ടൈമിലത്തത് പിന്നെ ബാക്കോട്ട് പോയ കാരണത്താലാണ് ഞങ്ങളും അവരും കൂടി ടൈയായി വന്നത്. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ കിട്ടുമായിരുന്നു. ഇങ്ങനെ ഒരു പ്രയാസം.
പാടശേഖര സമിതി ഭാരവാഹികളായ എ എൻ മരക്കാർ ബാവ സ്വാഗതവും സലീം ചെറുതൊടികയിൽ നന്ദിയും പറഞ്ഞു.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.